അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമ്മൾ വചനം വായിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാം. വീണ്ടും ജനിക്കാൻ പോവുക. എന്നിലെ സ്വാർത്ഥനെ വിട്ടിട്ട് നിസ്വാർത്ഥനായിട്ടുള്ള മനുഷ്യൻ ജനിക്കണം.
യേശുവേ,
എന്നിലെ എന്നാ പറയുന്നത്, എന്നിലെ ജഡികനായ മനുഷ്യൻ മരിച്ചിട്ട് എന്നിലെ ആത്മീയനായ മനുഷ്യൻ ജനിക്കണം. എന്നിലെ എന്നാ പറയുക, ക്ഷിപ്രകോപം, ദേഷ്യക്കാരനാ, എന്നിലെ ദേഷ്യക്കാരൻ മരിച്ചിട്ട് ശാന്തനായ ഞാൻ ജനിക്കണം. എന്നിലെ എന്നാ പറയാ, എന്നിലെ അസൂയക്കാരനായ ഞാൻ മരിച്ചിട്ട് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഉയരുന്ന കാണുമ്പോൾ സന്തോഷിക്കുന്ന ഞാൻ ജനിക്കണം.
യേശുവേ,
മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ കൈ ഉയർത്തി അനുഗ്രഹിക്കുന്നവനായിട്ട് ജനിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വീണ്ടും ജനിക്കുന്നു. ദൈവം വെല്ലുവിളിക്കാം മക്കളെ, you have to die. ജനിക്കണമെങ്കിൽ എന്തുവാ? നീ മരിക്കണം.
ഹല്ലേലൂയ,
നീ ഒരു മരണം മരിക്കാൻ നീ ഒരുക്കമാണോ? ഇന്ന് ഈ ആൾത്താരയുടെ മുമ്പിൽ ഞാൻ മരിച്ചേക്കാം കർത്താവേ, എന്നിലെ പുതിയ മനുഷ്യനെ നീ ഉയർപ്പിക്കണം.
യേശുവേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
സ്വന്തം കാര്യം മാത്രം നോക്കിയിരുന്ന ഞാൻ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് നോക്കുക. എൻ്റെ ആരോഗ്യം, എൻ്റെ സുഖം, എൻ്റെ വിശ്രമം മാത്രം നോക്കിയിരുന്ന ഞാൻ മറ്റുള്ളവർക്ക് വിശ്രമം കൊടുക്കാൻ, മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കാൻ ഞാനിതാ എന്നിലെ പഴയ മനുഷ്യൻ മരിക്കുക. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
Nicodemus ചോദിച്ചു, പ്രായമായ ഒരു മനുഷ്യന്, കർത്താവേ 19 വയസ്സ് കഴിഞ്ഞു, ഇനി എങ്ങനെയാ കർത്താവേ എൻ്റെ ഈ സ്വഭാവം മാറുന്നത്, എൻ്റെ ഈ ശീലമൊക്കെ മാറുക കർത്താവേ? പ്രായമായ ഒരു മനുഷ്യന് വീണ്ടും എങ്ങനെ അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് വീണ്ടും ജനിക്കാനാകും? വല്ലാത്തൊരു ചോദ്യമാണ്. മാനവ ചരിത്രം, മാനവകുലം ഇന്ന് വരെ ചോദിച്ചൊരു ചോദ്യമാണ്. Is it possible? പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? പ്രായമായ മനുഷ്യന് നമ്മളൊക്കെ കമ്മോ ദൈവങ്ങളെ കൊച്ചു പിള്ളേരെ പോലെ ആവണം. അതാ കൈയടിച്ച് പാടാനും നൃത്തം ചെയ്യാനും ഒക്കെ നിങ്ങളോട് പറയുന്നത്. ഹല്ലേലൂയ.
hallelujah,
വളരെ ഒരു നൈർമല്യത്തിലേക്ക് വരണം മക്കളെ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, നീ വലിയ മാന്യനൊന്നും അല്ലടപ്പാ, വലിയ മാന്യനൊന്നുമല്ല, ഞാൻ മാന്യനൊന്നും ആരും ധരിച്ചേക്കില്ല. നീ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് പാടി പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഹല്ലേലൂയ.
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 ദൈവാരാധനയ്ക്ക് വരുമ്പം വലിപ്പച്ചെറുപ്പമില്ല മക്കളെ. ദൈവാരാധനയ്ക്ക് വരുമ്പോൾ വലിപ്പച്ചെറുപ്പം ഉണ്ടാവില്ല. എല്ലാവരും ഒരുപോലെ നിന്ന് ദൈവത്തെ ആരാധിക്കണം. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഞാൻ ഓർക്കാറുണ്ട്, ഇവിടെ കുർബാനയുടെ വൈകിട്ടത്തെ പ്രദക്ഷിണം ആരംഭിക്കുമ്പോൾ ഈ നടുക്കോട്ട വഴിയിൽ ഒരു 3-4 പൊടിപ്പിള്ളേരെങ്കിലും ഇറങ്ങി നിൽക്കും. ഇവരിവിടെ പാട്ട് ആരംഭിക്കുമ്പോൾ അവരവിടെ നൃത്തം ആരംഭിക്കും. ഒരു 4-5 പിള്ളേർ, എനിക്കൊന്ന് ആ പേരൻസ് കൊണ്ടുവന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. ആ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആളുകൾ കൈ ഉയർത്തി കൈ വീശുകയൊക്കെ ചെയ്യുമ്പോൾ ആ കൊച്ചുങ്ങൾ നിന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങും, ഡാൻസാ. അപ്പോൾ സത്യത്തിൽ ഈശോയെ ഏറ്റവും കൂടുതൽ ആരാധിക്കുക ഈ 5-6 പിള്ളേരാണ്. എല്ലാം മറന്ന് അവർ നൃത്തം ചെയ്ത് ഇങ്ങനെ കർത്താവിനെ സ്തുതിക്കുക.
Hallelujah.
Hallelujah, hallelujah.
Hallelujah.
എന്തോരം ഹമ്പിളാകാമോ, എന്തുമാത്രം സിമ്പിളാകാമോ, ക്രിസ്തുവിനെ പ്രതി എത്ര മുട്ടലൊക്കെ കുത്തി നിൽക്കണം മക്കളെ. കൈയൊക്കെ വിരിച്ച് പ്രാർത്ഥിക്കണം ഇടയ്ക്ക്, കൈയൊക്കെ വിരിച്ച് പിടിച്ചങ്ങ് ആളുകൾ എന്തെങ്കിലും വിചാരിക്കട്ടെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആളുകൾ വിചാരിക്കുമ്പം ദൈവം നിന്നെ അനുഗ്രഹിച്ചു തുടങ്ങിയെന്ന് വിചാരിച്ചോണം. ആളുകൾ നിന്നെ പുച്ഛിക്കുമ്പം, ഇന്ന് ആ കൊച്ചു ഒരു യുവാവ് ഇന്ന് പള്ളി സാക്ഷ്യം പറയുന്നുണ്ട്. അവൻ്റെ കഥ രസമാണ്. നിങ്ങൾ ജൂൺ 1-ാം തീയതി നമുക്ക് കേൾക്കാം. ജൂൺ 1 ആണോ 8 ആണോ? പെന്തക്കോസ്ത് 8-ാം തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും പിന്നെ പറയുന്നാന്നുള്ളത്. ആ പയ്യൻ പറയുകയാണ്, ഇവൻ്റെ കൂട്ടത്തിലുള്ളതെല്ലാം എത്തയിസ്റ്റുകളാണ്, ദൈവവിശ്വാസം ഇല്ലാത്തതുങ്ങൾ. ഇവനോ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ഇവൻ നോയമ്പെടുക്കാൻ തുടങ്ങും. ഇവൻ മെറ്റൽ വാരിയിട്ട് മുട്ട കുത്തി നിൽക്കും. എനിക്കൊന്ന് 10ാം ക്ലാസ്സിൽ വെച്ചങ്ങാണ്ട മഹാ ഉഴപ്പനായിട്ട് ഇവൻ്റെ അമ്മ ഇവനെ പിടിച്ചോണ്ട് വരിക എൻ്റെ അടുക്കൽ. ദൈവമക്കൾ, അന്ന് മുതൽ ഇന്ന് വരെ മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചയും പള്ളി വന്നിട്ടുള്ള ആളുകളിൽ ഒരാൾ ഇവനാ.
യേശുവേ.
സത്യമായിട്ടും അതെ. അവൻ്റെ റിസൾട്ട് പറഞ്ഞില്ലേ, 80-ൽ 80. അവന് ഏറ്റവും കൂടുതൽ പ്രയാസം കൊമേഴ്സിനും മറ്റുമായിരുന്നു. ഒരു 30 കിട്ടി തരണേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇവൻ ഞെട്ടിപ്പോയി. പരീക്ഷ റിസൾട്ട് വന്നു, ഇവൻ 80-ൽ 80.
യേശുവേ.
പറയും. അന്ന് ഞാൻ കൊച്ചുങ്ങളെ സാക്ഷ്യം വരാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്. ദൈവങ്ങളെ, എനിക്ക് അവന് മാർക്കൊന്നുമല്ല, നിങ്ങൾ ഹാലേലൂയൊക്കെ പറഞ്ഞു. അവൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റമേ. അവൻ്റെ അമ്മ കണ്ണീരോടെ കൊണ്ടുവന്ന് ഇവനെ എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയതാണ്. പിന്നീട് അവൻ അമ്മ അവിടെ നിൽക്കുന്നു, ഇവൻ ഇവിടെ വന്ന് ഏറ്റവും മുമ്പിൽ നിന്ന് കുർബാനയിൽ പങ്കെടുക്കും. ഇച്ചിരി കഴിഞ്ഞപ്പോൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വേറൊരു കൂട്ടുകാരനെ കൊണ്ട് ഇവനെ കൊണ്ടുവരും. ഒരു സുഹൃത്തിനെ ദൈവസ്നേഹത്തിൻ്റെ പേരിൽ സ്വാധീനിക്കുന്ന ആ കൊച്ചിനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്നവൻ എങ്ങോട്ടാ പോകുന്നത്? അവൻ വിദേശത്ത് അമേരിക്കയോ എങ്ങോട്ടാ പോകും? അവനെന്തോ ജോലിയോ ഏതാണ്ട് കാര്യം കിട്ടിക്കഴിഞ്ഞു, കിട്ടുകയില്ലെന്ന് വിചാരിച്ചതാ. ദൈവമക്കളെ, നീ ദൈവത്തിന് വേണ്ടി അപമാനിതനാകുമ്പം, നാണം കെടുത്തപ്പെടുമ്പം, നീ കുറ്റപ്പെടുത്തപ്പെടുമ്പം നിന്റെ ദൈവം നിന്നെ ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ.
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 പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ സാധിക്കുമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇമ്പോസിബിൾ അല്ലേ? ഒരു പുണ്യാളനാകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നവരാരൊക്കെയാ ഉള്ളത് ഇവിടെ ഇരിക്കുന്നത്? ഹല്ലേലൂയ. ആലോചിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഒരാൾ എൻ്റെ അടുത്ത് വന്നു. ഭയങ്കര കുറ്റബോധമാണ്, ഭയങ്കര കുറ്റബോധം. കുറച്ചധികം തെറ്റിയ വഴിയിലൂടെ ഈ മനുഷ്യൻ നടന്നിട്ടുണ്ട്. ഒരു യുവാവ് ഇപ്പം വന്ന് സങ്കടപ്പെട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞു, എന്നാണ് നിൻ്റെ വിഷയം? അച്ഛാ, ദൈവം എന്നെ സ്വീകരിക്കുമോയെന്ന് എനിക്കറിയത്തില്ല, ദൈവം എന്നെ അംഗീകരിക്കുമോയെന്ന് എനിക്കറിയാം. അതിനാണ് നിനക്ക് അങ്ങനെ ഒരു സംശയം? എൻ്റെ അച്ഛാ അവൻ്റെ കഥകളങ്ങ് പറയാൻ തുടങ്ങി. ഞാൻ വന്ന് നിർത്തിക്കും, എനിക്ക് ഈ കഥയൊന്നും കേൾക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഈ കഥകളുടെ പേരിൽ ദൈവം നിന്നെ ക്യാൻസൽ ചെയ്യുകയില്ല എന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ ഇപ്പം നിന്ന് ചോദിക്കുന്ന ഈ ചോദ്യമില്ലേ, ദൈവം എന്നെ രക്ഷിക്കുമോന്ന്, ആ ചോദ്യത്തിന്റെ പേരിൽ തന്നെ നീ രക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് കുട്ടാ.
ദൈവമേ.
നീ ധൈര്യമായിട്ട് പോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു നല്ല പ്രാർത്ഥനക്കാരൻ പയ്യനാ. എവിടുന്നോ ഒരു കുറ്റബോധം കയറി, ഏതോ ഒരു ധ്യാനത്തിന് പോയതാ, അവിടുന്ന് കിട്ടിയ കുറ്റബോധം. ഞാൻ പറഞ്ഞ പൊന്നുകൂട്ടാ, നീ കുമ്പസാരിച്ചതാണോ? ഇനി അതിനെപ്പറ്റി തിരിഞ്ഞു നോക്കണ്ട, ഇനി അതിനെപ്പറ്റി തിരിഞ്ഞു നോക്കണ്ട. അത് ഈശോയുടെ തിരിച്ചോരയിൽ അത് ദ്രവിച്ച് അത് അതിനകത്ത് അലിഞ്ഞത് പോയിരിക്കുകയാണ്. ഇനി ആ പാപം തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ യുവാവിനുണ്ടായ സന്തോഷം, അവൻ കരഞ്ഞുകൊണ്ട് മുട്ടുകുത്തി, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കും. ദൈവമക്കളെ, വലിയ കുറ്റബോധം കൊണ്ടൊക്കെ ജീവിക്കണം. നിനക്ക് you can start a new. നിനക്ക് നിന്റെ ജീവിതം ഈ right now, this moment, you can begin a new life. Hallelujah, hallelujah.
Hallelujah. Hallelujah.
തീരുമാനം എടുക്കണം. വീണ്ടും അമ്മയുടെ ഉദരത്തെ നോക്കി, അമ്മയുടെ ഉദരത്തിലൊക്കെ പ്രവേശിക്കുക അത്ര എളുപ്പമുള്ള കാര്യമാണോ? Hallelujah, hallelujah.
hallelujah. Hallelujah.
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. നീ കാര്യമായിട്ട് ചോദിച്ചുകൊണ്ടൊരു കാര്യം പറയട്ടെ, ജലത്താലും ആത്മാവിനാലും ഒരു ശുദ്ധീകരണം ജീവിതത്തിൽ എന്നും ഉണ്ടാവണം മക്കളെ. വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് മുട്ടയെ കുത്തി നിൽക്കണമെന്നും ഒരു കഴുകലിൻ്റെ അനുഭവം. ജലം കഴുകുന്നതാണ്, ആത്മാവ് പുതുജീവൻ തരുന്നതാണ്. ഒരു കഴുകലിലൂടെയും ഒരു ബലപ്പെടലിലൂടെയും ജലത്താലും ആത്മാവിനാലും, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. രണ്ട് സാധ്യമാണ്, ഫ്രീയാ. അവനെ ചങ്കിൽ നിന്ന് വരുന്ന ചോരയും അവനെ ചങ്കിൽ നിന്ന് വരുന്ന രണ്ടും ഫ്രീയാന്നേ. അവിടെ പേര് വിളിച്ചിട്ടല്ല വരുന്നത്. ആർക്ക് വേണേലും കുരിശിന്റെ ചുവട്ടിലേക്ക് പോകാം, ആർക്ക് വേണേലും രക്ഷയിടാലും 5 പൈസ ചെലവില്ല, 5 പൈസ മുടക്കില്ല.
യേശുവേ. ദൈവമേ.
വരാൻ ആഗ്രഹിക്കുന്നു, രക്ഷിക്കപ്പെടണം. ജലത്താലും ആത്മാവിനാലും രക്ഷിക്കപ്പെടാതെ നിനക്ക് സ്വർഗ്ഗരാജ്യം കാണാൻ പറ്റില്ല.
യേശുവേ.
ദൈവമക്കൾ എഴുന്നേറ്റ് ഇതാ സ്വർഗ്ഗം തുറക്കപ്പെടുക കുറ്റ. നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളും നിന്റെ ആകുലതകളും ഒക്കെ സമർപ്പിച്ച് ഇരുകരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ.
ഈശോയേ.
ഈശോയേ, ഈശോയേ, എല്ലാ ദുഃഖങ്ങളും സമർപ്പിച്ചോ മക്കളെ, എല്ലാ നിരാശകളും സമർപ്പിച്ചോ, എല്ലാ തകർച്ചകളും സമർപ്പിച്ചോ. ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.